മാലിന്യ സംസ്കരണ കരാറിൽ നിന്നും പിൻവാങ്ങിയ സോണ്ട കമ്പനി കോഴിക്കോട് കോർപ്പറേഷന് തിരികെ നൽകാനുള്ളത് ലക്ഷങ്ങൾ. ഞെളിയൻ പറമ്പിലെ മാലിന്യം ടർപോളിൻ ഷീറ്റ് ഉപയോഗിച്ച് മൂടിയ വകയിൽ 21.50 ലക്ഷം രൂപയാണ് നൽകാനുള്ളത്. വിവരാവകാശ രേഖകൾ ജനം ടിവിക്ക്. ജനം ബ്രേക്കിംഗ്.
മാലിന്യ സംസ്കരണ കരാറിൽ നിന്ന് പാതി വഴിയിൽ സോണ്ട പിന്മാറിയതോടെയാണ് കമ്പനിയിൽ നിന്നും പണം ഈടാക്കാൻ കോർപ്പറേഷൻ തീരുമാനിച്ചത്. വേർതിരിച്ച മാലിന്യം മൂടിവയ്ക്കാൻ കോർപ്പറേഷൻ ടാർപോളിൻ ഷീറ്റുകൾ വാങ്ങി പണം സോണ്ടയിൽ നിന്ന് ഈടാക്കാൻ തീരുമാനിക്കുകയായിരുന്നു. എന്നാൽ 1.5 വർഷം കഴിഞ്ഞിട്ടും പണം നൽകാൻ കമ്പനി ഇതുവരെയും തയ്യാറായിട്ടില്ല.
ഈ 3.75 കോടി രൂപ തന്നെ ഈ കമ്പനിയുടെ കയ്യിൽ നിന്ന് തിരിച്ചു പിടിക്കേണ്ടതാണ്. മാത്രമല്ല, ഒരു കരാറിൽ നിന്ന് വ്യതിചലിച്ചാൽ ആ കമ്പനിയെ കരിമ്പട്ടികയിൽപ്പെടുത്തേണ്ടതാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ കമ്പനി നമുക്കറിയാം KSIDCയെ നോഡൽ ഏജൻസിയാക്കി സർക്കാർ സ്പോൺസേർഡ് തട്ടിപ്പിൻ്റെ ഭാഗമായി CPM നേതാവിൻ്റെ മരുമകൻ്റെ കമ്പനിയാണ്. അതുകൊണ്ടാണോ ഈ കമ്പനിക്ക് ഇത്ര വലിയ ആനുകൂല്യം ഭരണപക്ഷത്തിൻ്റെ ഭാഗത്ത് നിന്ന് കിട്ടുന്നത്?
മാലിന്യം സംസ്കരിക്കാൻ 7.7 കോടി രൂപയുടെ കരാറാണ് സോണ്ട ഇൻഫ്രാടെക്കുമായി ഉണ്ടാക്കിയത്. മാനദണ്ഡം ലംഘിച്ച് 3.74 കോടി രൂപ മുൻകൂറായി നൽകുകയും ചെയ്തിരുന്നു. ബ്രഹ്മപുരം മാലിന്യ സംസ്കരണ കേന്ദ്രത്തിലെ തീപിടുത്തവുമായി ബന്ധപ്പെട്ട് വിവാദത്തിൽപ്പെട്ടതോടെ കമ്പനിക്കെതിരെ വലിയ പ്രതിഷേധമാണ് ഉയർന്നത്. തുടർന്നാണ് സോണ്ട കോർപ്പറേഷനുമായുള്ള കരാറിൽ നിന്ന് പിന്മാറിയത്. പിന്നീട് വേർതിരിച്ച മാലിന്യം ജനജീവിതത്തെ ബാധിച്ചപ്പോഴാണ് കോർപ്പറേഷൻ സ്വന്തം നിലയിൽ ടാർപോളിൻ വാങ്ങിയത്. തുക തിരിച്ചടയ്ക്കാൻ കോർപ്പറേഷൻ എഞ്ചിനീയറിംഗ് വിഭാഗം കത്ത് നൽകിയിരുന്നുവെങ്കിലും കമ്പനിയുടെ ഭാഗത്തു നിന്നും ഒരു പ്രതികരണവും ഉണ്ടായിരുന്നില്ല. തുക തിരിച്ചുപിടിക്കാൻ നടപടികൾ പുരോഗമിക്കുകയാണെന്നാണ് വിവരാവകാശ നിയമപ്രകാരമുള്ള ചോദ്യത്തിന് കോർപ്പറേഷൻ ഇപ്പോൾ മറുപടി നൽകിയിരിക്കുന്നത്. janam, Kozhikode.